എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോകാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകപ്പാടെ ധർമ്മ സങ്കടത്തിലാണ് അബിയും ജാനകിയും. കാരണം അച്ഛൻ മരിച്ചിട്ട് ചിത കെട്ടടങ്ങിയിട്ടില്ല. ആ സമയത്ത് അബിയുടെയും ജാനകിയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങളൊക്കെ വരുവാണ്. കാരണം നിരഞ്ജന വന്ന് പറഞ്ഞ ആ സംശയങ്ങളെക്കുറിച്ചൊക്കെ അബിയോട് സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ മരണത്തെക്കുറിച്ച്. അച്ഛനെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഷോക്ക് അച്ഛന്റെ മനസ്സിൽ ഏറ്റിട്ടുണ്ടോ? അങ്ങനെ ആയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അല്ലെങ്കിൽ മരണം ഇത്ര പെട്ടെന്ന് വന്ന് പിടികൂടുവോ? രാത്രി കിടക്കണ സമയത്ത് പോലും ഒരു കുഴപ്പമില്ലായിരുന്നു അച്ഛന്. എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. പിന്നീട് അബിക്ക് അവിടെ ഇരിക്കാമെന്ന് തോന്നിയില്ല. അബി നേരെ സൂര്യനാരായണനെ ദഹിപ്പിച്ചിടത്തേക്ക് അങ്ങ് ചെല്ലുവാണ്. പിന്നീട് അവിടെ പോയിന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് ജാനകി ചെന്നിട്ട് അബിയോട് പറഞ്ഞു, അബിയേട്ടാ അബിയേട്ടാ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, ജാനകി എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയണ. അബിയേട്ടൻ ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് എന്താവാനാ, മരിച്ചുപോയ അച്ഛൻ തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേങ്കിൽ അതല്ലല്ലോ എന്റെ മനസ്സിന്റെ വേദന, അതെനിക്ക് അടക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഈ സമയത്തൊക്കെ എത്ര സന്തോഷത്തോടുകൂടി നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന അച്ഛനായിരുന്നു. പക്ഷെ ഇന്ന് ഈ സമയത്ത് കണ്ടില്ലേ, ഒരു പിടി ചാരമായിട്ട് മാറിയിരിക്കുമെന്ന് പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ജാനകിക്കും ഭയങ്കര വിഷമായി. ജാനകി അബിയുടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് പിങ്ങി പൊട്ടി കിടന്ന് കരയുവാണ്. അപ്പോഴേക്കുമാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ കാഴ്ച കണ്ടപ്പത്തിന് അമൽ പറഞ്ഞു, അബിയേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഇവിടെ നിന്ന് കരയല്ലേന്ന് പറഞ്ഞുകൊണ്ട് അബിയനെയും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പറഞ്ഞു, ഇങ്ങനെ സങ്കടപ്പെടല്ല അബിയേട്ടാ, ഞങ്ങളുടെ താങ്ങും തണലും അല്ല ഇനി അബിയേട്ടനല്ലേ, അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നടത്തേണ്ട അബിയേട്ടനല്ലേ, അപ്പൊ ഞാൻ അബിയേട്ടൻ തളർന്നു പോയാലോ, ഞങ്ങൾക്ക് പിന്നെ ആരുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അബി പറഞ്ഞു, എനിക്കറിയാം, ഒരു പക്ഷേങ്കിൽ എനിക്കതിന് സാധിക്കുന്നില്ല അമലെ, എന്നെ കൊണ്ട് മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛന്റെ സ്ഥാനത്ത് ഒരിക്കലും ഞാനാവില്ല, അച്ഛന്റെ സ്ഥാനത്ത് അച്ഛൻ മാത്രമേ ആവത്തുള്ളൂ. ഒരു പക്ഷെ അച്ഛൻ ഇതൊക്കെ മുൻകൂർ കണ്ടാണോ ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചേന്ന് പോലും എൻ്റെ മനസ്സിലിപ്പോൾ ഒരു തോന്നലുണ്ടാവുന്നുണ്ട് എനിക്ക്. പക്ഷേങ്കിൽ ഒരിക്കലും അതൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ലെന്ന് പറയണ. പിന്നീട് ഒരു വിധത്തിൽ അബീനെ സമാധാനിപ്പിക്കുക. അതിനുശേഷം ജാനകി പറഞ്ഞു, ബാ അബിയേട്ടാ മുറിയിലേക്ക് പോകാമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അബിയുടെ ഉള്ളിൽ പല സംശയങ്ങളും പൊന്തുവാണ്. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? അച്ഛന് സംഭവിക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഷോക്ക് കൊടുത്തിട്ടാണോ അച്ഛൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്? അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് അബി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമൽ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അമലും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അജയുടെ വരവ്. അജയ് അങ്ങോട്ടേക്ക് വന്നു. അജയ് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്ത് കാര്യങ്ങള്? പിന്നെ ഈ മരിച്ചുപോയ അച്ഛനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് അത്ര വലിയ സങ്കടം കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാ. ഇത് കേട്ടാ അമല് പറഞ്ഞു, അതിലേലും അജയേട്ടന് പണ്ടേ അങ്ങനെയാണല്ലോ, സ്വന്തം കാര്യം സിന്ദാബാദ് എന്നൊരു എന്നൊരാളാണല്ലോ അഭിയേട്ടൻ, അല്ല അജയേട്ടൻ. അജയേട്ടൻ എപ്പോഴും അങ്ങനെയല്ലയോ, അല്ലെങ്കിലും അച്ഛനോട് സ്നേഹമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. അജയേട്ടൻ എപ്പോഴും പണം മാത്രം മതി എന്ന് പറയാം. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അല്ല നിങ്ങളോട് സംസാരിക്കാനുള്ളത്. നിങ്ങളെ എന്നെ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? ഈ പറയുന്ന നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ല ആയിരുന്നില്ല അച്ഛനെന്ന് പറയണം. നിങ്ങൾക്കതൊക്കെ അറിയാവോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. എന്തറിയാവോന്ന്? അല്ല എന്തറിയാനാ അജയേട്ടൻ ആഗ്രഹം, ചോദിക്ക് എന്ന് പറയണം. അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അച്ഛനെക്കുറിച്ച് എന്താ അജയേട്ടൻ അറിയണ്ടേ എന്ന് ചോദിക്കണം. അച്ഛനെ കിടന്ന കിടപ്പൊന്നും അല്ലായിരുന്നു, അച്ഛൻ എഴുന്നേറ്റ് നടക്കായിരുന്നു പറയാണ്. ഇത് കേട്ടതും അമല് പറഞ്ഞു, അജയേട്ടൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. വേണ്ട, കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ അച്ഛൻ എഴുന്നേറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. ഒരു പക്ഷെ നിങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടായിരിക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. തമ്പീനെ പോയി തല്ലിന്നൊക്കെ പറഞ്ഞല്ലോ. തമ്പീനെ പോയി തല്ലിയിട്ടുണ്ടെങ്കിൽ അച്ഛനും നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ചേർന്നിട്ടായിരിക്കും. എന്നെ അടുത്ത് കള്ളത്തരമൊന്നും പറയണ്ട, ആ കള്ളത്തരങ്ങളൊക്കെ അച്ഛനെ കണ്ടുപിടിച്ചാന്ന് പറയണം. ഇത് കേട്ടതും അബി അമൽ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. അപ്പൊ അജയേട്ടൻ ഇത് എങ്ങനെ അറിഞ്ഞെന്നൊരു ചിന്തയായിരുന്നു അമലിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പെട്ടെന്ന് അജയോട് പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ടതും അജയ് പറഞ്ഞു, വേണ്ട അമലെ, എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ടെന്ന് പറയണം. അതുകൊണ്ട് എനിക്ക് അയാളുടെ വലിയ സെന്റിമെന്റ്സും കാര്യങ്ങളും ഒന്നും തോന്നില്ല. അയാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനകത്തൊന്നും തോന്നുമില്ല. പിന്നെ എൻ്റെ സ്വത്തിന്റെ കാര്യത്തിൽ എനിക്ക് എത്രയും പെട്ടെന്ന് തീരുമാനമാക്കണം. എനിക്കൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങാനുണ്ട്. ഇനി അത് അധികകാലം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടത് അമല് പറഞ്ഞു, ശരി അങ്ങോട്ട് കത്തി എരിഞ്ഞില്ലല്ലോ അജയേട്ടാ, അതിനു മുമ്പാണ് ഈ സ്റ്റാർട്ടപ്പ് ബിസിനസ്സെ കുറിച്ചൊക്കെ സംസാരിക്കുന്നേ. ഒന്നുമല്ലേലും ജന്മം തന്ന ആളല്ലേ മരിച്ചിരിക്കുന്നേ. അതിൻ്റെതായ ഒരു ഇതെങ്കിലും ഒരു കുറച്ച് ദിവസത്തേനെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്നുകൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയ് പറഞ്ഞു, എനിക്കതിനൊന്നും സമയമില്ല. മരിച്ചു പോയ ആളോ പോയി, ഇനി ഇപ്പൊ തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. അതിന്റെ പേരിൽ കരഞ്ഞു നിലവിളിച്ചോണ്ടിരിക്കുകയാണെന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയാണ്. അത് കേട്ടതും അമല് പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, എനിക്ക് അഭിയേട്ടനൊക്കെ ഞങ്ങളുടെ അച്ഛനാണ് മരിച്ചു പോയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിഷമവും കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് സ്വത്തും പണമൊന്നും അല്ല പ്രധാനം എന്ന് പറയാ. അജയേട്ടനെ പോലെ ആവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് അമൽ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അഭിയൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോവാണ്. അജയ്ക്ക് സമനിലയേറ്റുന്ന പോലെ തോന്നി. ഇവന്മാർ അമ്പിനും വില്ലിനും അടുക്കുന്ന ലക്ഷണം കാണുന്നില്ല. സ്വത്തിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനം ആക്കാൻ വേണം. എഴുതി തന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് എത്ര ദിവസം വേണ്ടി വരുമെന്ന് പോലും അറിയത്തില്ല. എത്രയും പെട്ടെന്ന് സെറ്റാക്കിയാലേ ഹണി റോസിന് പണം കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് അജയ് മുറിക്കകത്തേക്ക് കയറി പോവാ. ഈ സമയം പ്രഭാവതി ഇങ്ങനെ കരഞ്ഞൊക്കെ ഇരിക്കുവാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് പ്രഭാവതി തിരിഞ്ഞു പോലും നോക്കില്ല. ഒരു നോക്ക് കാണാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു സൂര്യനാരായണൻ. പക്ഷെ ആ സമയത്തൊന്നും പ്രഭാവതി അടുത്തേക്ക് ചെല്ലുവോ അല്ലെങ്കിൽ ഒരു വാക്ക് സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇപ്പോഴാണ്ടേ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഓരോന്ന് പറഞ്ഞോണ്ട് കരഞ്ഞു നിലവിളിച്ചോണ്ട് അവിടെ ഇരിക്കുന്നു. പിന്നീട് അമൃത അങ്ങോട്ടേക്ക് വരുവാണ്. അമൃത വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനാ കരയണേന്ന് ചോദിക്കാ. അത് പിന്നെ എന്താ അമ്മേ, അമ്മയുടെ കാണണമെന്ന് എത്ര വട്ടം അച്ഛൻ പറഞ്ഞ, ഞാൻ അമ്മയുടെ കാല് വന്ന് പിടിച്ചല്ലേ അമ്മ അച്ഛനെ ഒന്ന് പോയി കാണാനായിട്ട്. അമ്മയോട് എന്തെങ്കിലും അച്ഛന് പറയാനുണ്ടായിരുന്നോന്ന് പോലും അറിയത്തില്ലോ. അതുപോലും കേൾക്കാതെ അമ്മ ആ കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷെ ഒരു നിമിഷമെങ്കിലും അച്ഛൻ്റെ അടുത്തേക്ക് പോയിരുന്നെങ്കിൽ, അച്ഛനൊന്ന് നോക്കിയിരുന്നെങ്കിൽ അച്ഛൻ ഇത്ര പെട്ടെന്ന് മരിക്കുമായിരുന്നു എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ഇനി അമ്മ പശ്ചാത്താപിച്ചിട്ടോ നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാം.
പോവാനുള്ളവർ പോയെന്ന് പറയാ. പോയത് എനിക്കും അഭിയേട്ടനും അജയ് അമലിനൊക്കെയാന്ന് പറയണം. ഇത് കേട്ടും പ്രഭാവതി പറഞ്ഞു, മോളെ ഞാൻ വേണ്ടമ്മേ, ഇനി അമ്മയ്ക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അമ്മയ്ക്ക് ശാപം കിട്ടില്ലെന്നും കൂടെ പ്രാർത്ഥിക്കുക. കാരണം അച്ഛനെങ്ങാനും അറിഞ്ഞൊന്ന് ശപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, കാരണം എത്ര സന്തോഷത്തോടു കൂടിയിട്ടാ കുറെ നാൾ മുമ്പ് വരെ അച്ഛനും അമ്മയും കഴിഞ്ഞിരുന്നേ. പെട്ടെന്നല്ലേ സ്വത്തിന്റെ പേരിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒന്നുമല്ലേലും നിങ്ങൾ കുറെ വർഷങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞല്ലേ, ആ ഒരു ഇത് വെച്ചെങ്കിലും അച്ഛൻ്റെ അരിയിലേക്ക് ചെല്ലായിരുന്നു, അച്ഛന് പറയാനുള്ള എന്താന്ന് അറിയുമെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ അതിന് പോലും കൂട്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം അല്ല അതിനു വേണ്ടി മാത്രം എന്ത് തെറ്റാ അച്ഛൻ ചെയ്തിരിക്കുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രഭാവതി ഇരുന്ന് കരവേതെ. പിന്നീട് അമൃത ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. അമൃതയ്ക്ക് മനസ്സിലായി കരയാനുള്ളത് കരഞ്ഞു തീർക്കട്ടെ, കുറ്റബോധം കാണും മനസ്സിലാകത്തത് നല്ലവണ്ണം. ഈ സമയത്ത് അപർണ തമ്പിനെ വിളിക്കുകയാണ്. തമ്പിനെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയണം. തമ്പി ചോദിച്ചു, എങ്ങനെയുണ്ട് മോളത്തെ അവിടെ സിറ്റുവേഷൻ? ഇവിടെ എല്ലാവരും ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. പിന്നെ അജയ് ഉണ്ട്. അജയ്ക്ക് ഇതൊന്നും ബാധകമായിട്ടുള്ള കാര്യമല്ല. അജയ്ക്ക് സ്വത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതിന്റെ പുറകെ നടക്കുവാന്ന് പറയണം. തമ്പി പറഞ്ഞു, ഇവിടെ ഞാനൊരു കളി കളിക്കും മോളെ, ഉറപ്പായിട്ട് ഞാൻ കളി കളിക്കാൻ തീരുമാനിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എനിക്ക് അങ്ങോട്ടേക്ക് വരണം, അവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അവള് ചോദിച്ചു, എന്ത് കാര്യം അച്ഛാ? അതൊക്കെയുണ്ട്, സൂര്യനാരായണൻ ഇല്ലല്ലോ, ഇനി ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമെന്ന് പറയണം. ആ രീതിയിലായിരിക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നേ. അച്ഛാ, അച്ഛൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ലെന്ന് അപർണ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, സൂര്യനാരായണൻ അസ്തമിച്ചു കഴിഞ്ഞു, ഇതിനു വേണ്ടി ഞാൻ എത്ര കാലം കാത്തിരുന്നാന്നറിയാവോ, ഇനി ഞാൻ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കണേന്ന് തമ്പി പറയുവാണ്. പിന്നീട് ജാനകി ചായയൊക്കെ ആയിട്ട് അബിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അബി ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല, ഇരിക്കുന്ന ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. അബിയുടെ മനസ്സിലേക്ക് അച്ഛനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിരുന്നു വരുന്നത്. ഈ സമയം ജാനകി ചെന്നിട്ട് പറഞ്ഞു, അബിയേട്ടാ ഇതെന്തിരിപ്പായിരിക്കുന്നേ, എഴുന്നേറ്റ് ഈ ചായ കുടിക്കാൻ പറയണം. എന്തോ എനിക്കൊന്നിനും ഒരു ഉഷാറ് തോന്നില്ലെന്ന് പറയണേ. ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ, അബിയേട്ടനെ എഴുന്നേറ്റേ, ഇനി അബിയേട്ടന് വേണ്ട ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പറയണം. ഇപ്പൊ അമലിനെ അമൃതനെ എല്ലാവരും സമാധാനിപ്പിക്കേണ്ട ആളാ അബിയേട്ടനല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാലും ജാനകി എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി സമാധാനിപ്പിക്കുക. അങ്ങനെയല്ലേ ജാനകി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും പൊന്നു അങ്ങോട്ടേക്ക് വന്നു. പൊന്നു വന്നിട്ട് പറഞ്ഞു, ഇനി അച്ഛൻ എപ്പോഴാ അമ്മ വരണേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു അബിക്ക് ജാനകിക്കും. ഈ സമയം ജാനകി പൊന്നൂസിനെ ചേർത്ത് പിടിക്കുക. ഇനി അച്ഛൻ വരില്ല എന്ന് പറയണേ. വരില്ലേ, അതെന്താ വരില്ലാത്ത, എനിക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പൊന്നൂസ് കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പം അബി മോളെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുവാണ്. കാരണം അവർക്കറിയാം ഇനി ഒരിക്കലും തിരിച്ചു വരില്ലാത്ത ആളെക്കുറിച്ചാണ് പൊന്നൂസ് പറയുന്നത്. പൊന്നൂസിന് പക്ഷെ അത്രയ്ക്കൊന്നും അറിയാറായിട്ടില്ല കാര്യങ്ങളൊക്കെ. പൊന്നൂസിന്റെ വിചാരം അച്ഛനെ ഇനിയും കാണാൻ പറ്റും എന്നൊരു ചിന്തയൊക്കെ ആ കുഞ്ഞു മനസ്സിലുണ്ട്. ഇന്നലെ തന്നെയാണെങ്കിലും കരഞ്ഞ തളർന്ന് ഒരു പരുവത്തിലാ പൊന്നൂസാണെങ്കിലും ഫുഡ് പോലും കഴിക്കാതെ കിടന്നത്. പിന്നീട് ജാനകി പറഞ്ഞു, മോള് വാ, മോൾക്കമ്മ ഫുഡ് എടുത്ത് തരാന്ന് പറയണേ. ഇത് കേട്ടതും പൊന്നൂസ് പറഞ്ഞു, വേണ്ട എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം അബി പറഞ്ഞു, കണ്ടില്ലേ അവൾക്ക് പോലും എന്ത് വിഷമമാന്ന്, അതിന് നാലിലൊന്ന് വിഷമം പോലും അജയ്ക്കില്ലല്ലോ. അജയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് ജാനകി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അഭിയേട്ടൻ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോണ്ട. അജയുടെ സ്വഭാവം അറിയാലോ, അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കാൻ പറയാണ്. നമ്മൾ അവന്റെ കാര്യത്തിൽ കൂടുതൽ തലയിടാൻ പോണ്ട. നിരഞ്ജനയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമമുള്ളൂ. പാവം, അവൾ ഒത്തിരി പാവമാണ്. പക്ഷേങ്കിൽ അജയ് അവളുടെ മനസ്സിന്റെ നന്മ പോലും മനസ്സിലാക്കുന്നില്ല. ഒരിക്കലും അജയ്ക്ക് അവളെ പോലൊരു പെൺകുട്ടീനെ കിട്ടേണ്ടിയിരുന്നില്ല എന്നൊക്കെ ജാനകി പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അജയ്ക്ക് നല്ല എട്ടിന് പണി തന്നെയാണ് ഹണി റോസ് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോ സ്വത്തിന് വേണ്ടിയിട്ട് അജയ് അവിടെ കിടന്ന് വടംവലി നടത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സുമംഗല അവളെ എരിപൊരി കയറ്റിവിടും പ്രഭാവതിനെ അധികാരം സ്ഥാപിക്കാൻ പറഞ്ഞുകൊണ്ട്. ആ വീട്ടിൽ അധികാരം സ്ഥാപിക്കണം, മറ്റവരെ അടിച്ചിറക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ജാനകി ഇനി അവൾ നല്ല ബോൾഡ് ആവുകയാണ്. കാരണം ജാനകിക്ക് മനസ്സിലായി ഇവിടുന്ന് അടിച്ച് തന്നെ അഭിയേട്ടനെ അടിച്ചിറക്കിടാനുള്ള പരിപാടി അവരുടെ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പൊ ജാനകി പൊരുതാൻ തന്നെ തീരുമാനിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.